The ജേർണലിസ്റ്റിലേക്ക്. അകാരണമായി വളഞ്ഞിട്ട് ആക്രമിക്കാൻ വരുന്നവരെ എങ്ങനെ നിലയ്ക്ക് നിർത്തണമെന്ന് ഷാഫി പറമ്പിലും സന്ദീപ് വാര്യരും congress നേതൃത്വത്തിനും കേരളത്തിനും ഒന്നാകെ കാണിച്ചു കൊടുത്ത് വിജയിച്ചിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ സംഘടനാപരമായി നടപടിയെടുത്തു, മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തു. എന്നിട്ടും കോൺഗ്രസിനെതിരെയും ഷാഫി പറമ്പിലിനെതിരെയും സന്ദീപ് വാര്യർക്കെതിരെയും ഒക്കെ പാഞ്ഞെടുക്കുന്ന ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും നീക്കങ്ങൾ ഒരിക്കലും ഇരകൾക്ക് നീതി കിട്ടണമെന്ന ലക്ഷ്യത്തോടു കൂടിയല്ല, മറിച്ച് ഇതിനെ രാഷ്ട്രീയപരമായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കൊണ്ടുപോവുക എന്നതാണ്. അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനെയും സന്ദീപ് വാര്യരെയും ഒക്കെ കടന്നാക്രമിച്ചുകൊണ്ട് എന്തിന് ബി ജെ പിയും സി പി എമ്മും രംഗത്ത് വരുന്നു എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ പിന്നിൽ രാഷ്ട്രീയം തന്നെയാണ്. രാഷ്ട്രീയപരമായി വേട്ടയാടാൻ വരുന്നവരെ അഹിംസ എന്നും ഞങ്ങൾ പ്രതിച്ഛായ നോക്കിയേ നടക്കൂ എന്നുമൊക്കെ പറഞ്ഞ് അടിക്കാൻ കയ്യും കെട്ടി ഇങ്ങനെ നിൽക്കുന്ന ആ പരിപാടി അത് ശരിയായ കാര്യമല്ല എന്ന് സന്ദീപ് വാര്യരാണ് ആദ്യം തെളിയിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ആരോപണങ്ങൾ അത് ഗൂഢാലോചനയുടെ അടിസ്ഥാനത്തിലാണ്. അതിൽ ഒരു വിഷയത്തിൽ ബി ജെ പിക്ക് വ്യക്തമായ പങ്കുണ്ട്. ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ ഇതിൽ വലിയ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്ന് സന്ദീപ് വാര്യർ പറഞ്ഞതോടെ ബി ജെ പിയുടെ പ്രതിഷേധം തെല്ലൊന്നായിരുന്നു. തൊട്ടു പിന്നാലെ സന്ദീപ് വാര്യർ ഒരു പൊതുയോഗത്തിൽ പറഞ്ഞത്, ഞങ്ങൾക്ക് നേരെ വരികയാണെങ്കിൽ ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കും, ഞങ്ങൾ വെറുതെ കയ്യും കെട്ടി നോക്കി നിൽക്കുമെന്ന് കരുതണ്ട, ഞങ്ങൾ കൃത്യമായി തന്നെ പ്രതികരിക്കും എന്നൊക്കെയാണ്. അതായത് രാഷ്ട്രീയ എതിരാളികൾ അകാരണമായി ഞങ്ങളുടെ ആളുകളെ, നേതാക്കളെ വഴിയിൽ തടയുകയും ആക്രമിക്കാൻ വരികയും ഓഫീസുകൾക്ക് നേരെ കടന്നാക്രമണത്തിന് ശ്രമിക്കുകയും ഒക്കെ ചെയ്താൽ കൃത്യമായ തിരിച്ചടി കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്, അത് ചെയ്യാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല എന്ന് സന്ദീപ് വാര്യർ സധൈര്യം വിളിച്ചു പറഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അതുവരെ പ്രതിരോധത്തിലായിരുന്ന congress തിരിച്ചടിക്കാനുള്ള സന്നാഹമുണ്ട് എന്ന് മനസ്സിലാക്കി അവരുടെ പ്രതിരോധം മാറ്റി ശക്തമായി തിരിച്ചടിക്കാൻ കളത്തിലേക്ക് വരുന്നത്. പിന്നീട് Sandeep Warrier B J P നേതാക്കൾ ഓരോരുത്തരുടെയും ഇത്തരം പ്രശ്നങ്ങൾ, പല വിഷയങ്ങൾ കയ്യിലുണ്ട്, അതെല്ലാം പുറത്തു വരുമെന്ന് ഭീഷണിപ്പെടുത്തുക കൂടി ചെയ്തതോടെ ബി ജെ പി നേതൃത്വം കടുത്ത പ്രതിരോധത്തിലായി. ഈ ഗ്യാപ്പിൽ ബി ജെ പിക്കുള്ളിലെ ഗ്രൂപ്പിസം മറനീക്കി പുറത്തു വന്നു. c krishnakumar എന്ന ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനെതിരെ ഗുരുതരമായ ലൈംഗിക പീഡന പരാതി അത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar ഇന് ലഭിക്കുന്നു. ആ പരാതിയുടെ മറുപടി, അതായത് എല്ലാ തരത്തിലും നടപടികൾ ഉണ്ടാകും കൃഷ്ണകുമാറിനെതിരെ എന്ന് സൂചന നൽകുന്ന മറുപടി അത് മാധ്യമങ്ങൾക്ക് ലീക്ക് ചെയ്ത് കിട്ടുന്നു. മാധ്യമങ്ങൾ അത് വലിയ വാർത്തയാക്കുന്നു. ഇതോടുകൂടി ബി ജെ പിക്കുള്ളിൽ വലിയ പൊട്ടിത്തെറിയുണ്ടായി. കാരണം സാധാരണഗതിയിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഇത്തരം പരാതികൾ ലഭിച്ചാൽ അതിന് മറുപടി കൊടുക്കുന്ന ഒരു പതിവില്ല, ഒരു കീഴ്വഴക്കമില്ല അത്രേ. പക്ഷേ ഇപ്പോൾ ഒരു മറുപടി കൊടുക്കുകയും അത് പരസ്യമാകുകയും ചെയ്തതിന് പിന്നിൽ വി മുരളീധര പക്ഷത്തിനെതിരെ നിൽക്കുന്ന ബി ജെ പിയിലെ മറ്റൊരു പക്ഷമാണ് എന്ന് വി മുരളീധര പക്ഷം ആരോപണം ഉന്നയിച്ച് രംഗത്ത് വരികയും അങ്ങോട്ടും ഇങ്ങോട്ടും വിഴുപ്പലക്കലുകൾ ആരംഭിക്കുകയും ചെയ്തു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തകർക്കാൻ ഇറങ്ങി പുറപ്പെട്ടവർ ഇപ്പോൾ തമ്മിൽ തല്ലി സ്വയം തകർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രശാന്ത് ശിവൻ യുവമോർച്ചയിൽ ഉണ്ടായിരുന്ന സമയത്തുള്ള കുറെ യുവമോർച്ചയിൽ യുവാവുമായി ബന്ധപ്പെട്ട കഥകളൊക്കെ ഇപ്പോൾ വലിയ ചർച്ചയായിട്ടുണ്ട്. സന്ദീപ് വാര്യരാണ് അത് തുടങ്ങി വെച്ചത്. അപ്പോൾ ബി ജെ പി രാഹുൽ മാങ്കൂട്ടത്തിലിനെ തകർക്കാൻ ഇറങ്ങി പുറപ്പെട്ട് ഒടുവിൽ അങ്ങോട്ട് വെച്ച വെടി സ്വന്തം നെഞ്ചത്തേക്ക് കയറിയ അവസ്ഥയിൽ പെടയുകയാണ്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷന് കാര്യമായിട്ടൊന്നും പറയാനില്ല, ആശാൻ സൈലന്റ് ആണ്. കാരണം ബി ജെ പിക്കുള്ളിൽ നടന്ന സംഘടനാ തലത്തിൽ നടന്ന ഒരു കത്തിടപാട് അല്ലെങ്കിൽ സംസ്ഥാന അധ്യക്ഷന് വന്ന ഒരു കത്തിന്റെ വിശദാംശങ്ങൾ അത് മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടുക എന്ന് പറഞ്ഞാൽ ബി ജെ പിക്കുള്ളിൽ നിന്ന് തന്നെ അത് പുറത്തു പോവുള്ളൂ. എന്ന് മാത്രമല്ല, c krishnakumar വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞത് ഈ കേസ് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ ഉണ്ടായതാണ്, അതുമായി ബന്ധപ്പെട്ട് കോടതി തീർപ്പ് കൽപ്പിച്ചതാണ്, അതിൽ അത് ഭൂമി തട്ടി തട്ടിയെടുക്കാനുള്ള ശ്രമമായിരുന്നു, സ്വത്ത് തർക്കമായിരുന്നു, അതുമായി ബന്ധപ്പെട്ട് താൻ മർദ്ദിച്ചു എന്നൊക്കെ പറഞ്ഞാണ് യുവതി പരാതി കൊടുത്തത്, ആ പരാതി കോടതി തന്നെ തള്ളിക്കളഞ്ഞതാണ് എന്നൊക്കെയാണ് c krishnakumar പറയുന്നത്. അങ്ങനെ മാധ്യമ മാധ്യമങ്ങൾക്ക് മുന്നിൽ വാർത്താ സമ്മേളനം നടത്തുകയാണ് c krishnakumar തൻ്റെ ഭാഗം വിശദീകരിക്കാൻ. ഇതെന്തുകൊണ്ട് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെ ബോധ്യപ്പെടുത്താൻ കൃഷ്ണകുമാറിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്നുകിൽ അന്ന്, അതായത് c krishnakumar പറയുന്ന ആ സമയത്ത് ആ പരാതി കൊടുത്ത യുവതി ആയിരിക്കില്ല ഇപ്പൊ പരാതി കൊടുത്തത്, അല്ലെങ്കിൽ അന്ന് ഈ സെക്ഷൽ അസാൾട്ട് എന്ന് പറയുന്ന ലൈംഗിക അതിക്രമം, ലൈംഗിക ഉപദ്രവം എന്ന് പറയുന്ന കാര്യം ഈ പെൺകുട്ടി പരാതിയിൽ പറഞ്ഞിട്ടുണ്ടാകില്ല, അല്ലെങ്കിൽ അതിനായിരിക്കില്ല ഫോക്കസ് ചെയ്തത്. പക്ഷെ സംഘടനാ തലത്തിൽ ലൈംഗിക ആരോപണം അല്ലെങ്കിൽ ലൈംഗിക അതിക്രമം ഉണ്ടായി എന്ന് സംസ്ഥാന അധ്യക്ഷന് പരാതി കൊടുക്കുമ്പോൾ അതിൽ കൃഷ്ണകുമാറിന്റെ വിശദീകരണം പോലും നോക്കാതെ തേടാതെയാണ് കൃഷ്ണകുമാറിനെതിരെ നടപടി ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്ന വിധത്തിൽ ഈ യുവതിക്ക് ഒരു മറുപടി കൊടുത്തത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ അർത്ഥം സി കൃഷ്ണകുമാറിനെ സ്വന്തം പാർട്ടി പോലും വിശ്വാസത്തിലെടുക്കുന്നില്ല, അല്ലെങ്കിൽ സി കൃഷ്ണകുമാറിനോട് ഒരു കാര്യവും ചോദിക്കാതെ തന്നെ നടപടികളിലേക്ക് പോയത് ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് കരുതേണ്ടി വരും. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ മാധ്യമങ്ങളിലൂടെ ഇത്രയും വലിയ ഓഡിയോ ക്ലിപ്പുകളും മറ്റുമൊക്കെ പുറത്തു വന്നത് വലിയ ചർച്ചയായപ്പോഴാണ് നടപടി ഉണ്ടായത്. അത് പാർട്ടിയെ നാണം കെടുത്തുന്ന വിധത്തിൽ പ്രവർത്തിച്ചു, പ്രാഥമികമായി അത് കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെപ്പിച്ചത്. ഇവിടെ കൃഷ്ണകുമാറിന്റെ കാര്യത്തിൽ അത് രഹസ്യമായ കത്തിടപാടുകളായിരുന്നു. പക്ഷെ അത് പരസ്യമാക്കിയത് ബി ജെ പിക്കാർ തന്നെയാണ് എന്നാണ് മുരളീധരപക്ഷം ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തീർക്കാൻ ഇറങ്ങിയ ബി ജെ പിക്ക് സംഭവിച്ച ഒരു കാര്യമെന്ന് പറയുന്നത് അവരുടെ ഗ്രൂപ്പിസം അതിശക്തമായി, വലിയ തമ്മിലടികൾ പാർട്ടിക്കുള്ളിൽ നടക്കുന്നു. രണ്ട്, ഷാഫി പറമ്പിലും സന്ദീപ് വാര്യരും തിരിച്ചടി തുടങ്ങിയത് ബി ജെ പിക്ക് വലിയ പ്രതിരോധമായിട്ടുണ്ട്. സന്ദീപ് വാര്യർ ബി ജെ പിക്കുള്ളിലുണ്ടായിരുന്ന ആളാണ്. തീർച്ചയായും ഈ നേതാക്കളുടെ പല ചുറ്റിക്കളികളെക്കുറിച്ചും സന്ദീപിന് വ്യക്തമായി അറിയാം. ഈ പറയുന്ന കൃഷ്ണകുമാറിനും മുരളീധരനും കെ സുരേന്ദ്രനും ഒക്കെ എതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് തന്നെയാണ് സന്ദീപ് വാര്യർ പുറത്തേക്ക് പോയത്. അല്ലെങ്കിൽ അവരുടെ ഇത്തരം ചെയ്തികൾ ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് സന്ദീപ് വാര്യരെ അവർ വെട്ടിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെക്കുറിച്ചൊക്കെയുള്ള വലിയ ഡാറ്റകൾ സന്ദീപ് വാര്യരുടെ പക്കൽ ഇരിപ്പുണ്ട്. അതൊക്കെ പുറത്ത് വരികയാണെങ്കിൽ അത് വലിയ കോളിളക്കം ഉണ്ടാക്കും എന്ന ഭീതിയുടെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ സന്ദീപ് വാര്യർ ഇതിന്റെ പിറകെ പിടിച്ചാൽ അത് വലിയ തിരിച്ചടിയാകുമെന്ന ഭീതിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ബി ജെ പി പ്രതിഷേധത്തിൽ നിന്ന് പിൻവലിഞ്ഞത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഷാഫി പറമ്പിലിനെതിരെയൊക്കെ ബി ജെ പി നേതാക്കൾ തുടക്കത്തിൽ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞ ദിവസം വടകരയിൽ ഷാഫി പറമ്പിലിനെ ഡിവൈഎഫ്ഐ തടഞ്ഞ സമയത്ത് ബി ജെ പി ആ പരിസരത്തുണ്ടായിരുന്നില്ല. ഇന്ന് ഷാഫി പറമ്പിൽ പാലക്കാട് എത്തുകയാണ്. ബി ജെ പി കാര്യമായി എതിർക്കാൻ പോകുന്നില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. അപ്പൊ ഇതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ബി ജെ പി കാര്യമായി തന്നെ ഭയന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കൂടുതൽ കോൺഗ്രസിനെ കയറി ചൊറിയാൻ പോയാൽ, ഷാഫി പറമ്പിലിനെ ചൊറിയാൻ പോയാൽ, സന്ദീപ് വാര്യരെ ചൊറിയാൻ പോയാൽ നല്ല തിരിച്ചടി കിട്ടുമെന്ന ബോധ്യം. അത് തെരുവിലാണെങ്കിൽ അങ്ങനെ, ഇനി അല്ല ഈ പറയുന്നത് പോലെ ആരോപണങ്ങൾ ഇനിയും ഉന്നയിച്ച് മുന്നോട്ട് പോകാനാണെങ്കിൽ ആ വിധത്തിൽ തിരിച്ചടിക്കാനുള്ള കപ്പാസിറ്റി സന്ദീപ് വാര്യർക്കുണ്ട്. പിന്നെ പാലക്കാട് ഷാഫി പറമ്പിലിനെ കാലുകുത്തിക്കില്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാലുകുത്തിക്കില്ല എന്നൊക്കെ ഈ പ്രശാന്ത് ശിവൻ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. അതിനുശേഷം ഷാഫി പറമ്പിൽ പാലക്കാട്ടേക്ക് പോവുകയാണ് സധൈര്യം. ഡിവൈഎഫ്ഐക്കാർ വടകരയിൽ വെച്ചൊന്നും തടഞ്ഞതിന് അവർക്ക് കണക്കിന് കൊടുത്തിട്ടുണ്ട് ഷാഫി. അപ്പൊ അതുകൊണ്ട് ഇനി ബി ജെ പിക്കാരും ആ രീതിയിലാണ് വരുന്നതെങ്കിൽ അങ്ങനെ തന്നെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ഷാഫിയുടെയും കോൺഗ്രസിന്റെയും തീരുമാനം. ഭീഷണിപ്പെടുത്തി നേതാക്കളെയും ജനപ്രതിനിധികളെയും വീട്ടിലിരുത്താം, അവരെ അങ്ങോട്ട് എന്തോ ചെയ്തു കളയാം എന്നൊക്കെ ബി ജെ പിക്ക് ഒരു ധാരണയുണ്ടെങ്കിൽ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലായാലും ബി ജെ പിയുടെ കുറേ കള്ളന്മാർ വന്നിട്ട്, അതായത് വ്യാജ ഐ ഡിയിൽ നിന്ന് വന്നിട്ടുള്ള സംഘപരിവാർ പ്രൊഫൈലുകൾ കിടന്ന് പുഴു നുളയ്ക്കുന്ന പോലെ, ചാണകത്തിലെ പുഴു നുളയ്ക്കുന്ന പോലെ വന്നിട്ട് പിച്ചും പേയും പറയാറുണ്ട്. അതായത് ഷാഫിയെ തീർത്ത് കളയും, പീഡന വീരനാണ്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങ് ഇല്ലാതാക്കും, കോൺഗ്രസിന്റെ അവസാനമാണ്, രാഹുൽ ഗണ്ടിയാണെന്നൊക്കെ പറഞ്ഞ് ഈ പറയുന്നവനൊന്നും I D ഇല്ല. അവൻ്റെ സ്വന്തം ഐഡന്റിറ്റി പുറത്ത് കാണിക്കാനുള്ള ഭയമുള്ള ചാണകത്തിൽ പുഴുക്കളാണ് സോഷ്യൽ മീഡിയയിൽ ഈ പ്രവർത്തിക്കുന്ന ബി ജെ പിയുടെ സംഘപരിവാറിൻ്റെ കുറേ പ്രൊഫൈലുകൾ. ഒറിജിനൽ I D, അവൻ്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ പോലുമുള്ള ഭയം, പേടി, ഇമ്മാതിരി പേടിത്തൂറന്മാരാണ് ഇപ്പൊ ശരിയാക്കി തരാം ഷാഫിയെ, ഇപ്പൊ ശരിയാക്കി തരാം രാഹുൽ മാങ്കൂട്ടത്തിലിനെ, ഇപ്പൊ തീർത്ത് കളയാം കോൺഗ്രസിനെ എന്ന് പറഞ്ഞ് ഗീർവാണം അടിക്കുന്നത്. അപ്പൊ ഈ വക ടീമുകൾ സോഷ്യൽ മീഡിയയിലും കുറെ പേര് പുറത്തും റോഡിലും നിന്നിട്ട് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞാൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും അവരെ വിജയിപ്പിച്ച ജനങ്ങളുമൊക്കെ ഭയന്ന് തോറ്റ് പിന്മാറും എന്നാണ് കരുതുന്നതെങ്കിൽ അത് നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണയാണെന്ന് ബി ജെ പിയോട് ഷാഫിയും സന്ദീപും പറഞ്ഞു വെക്കുകയാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതുകൊണ്ടൊന്നും congress പ്രസ്ഥാനത്തെ ഒന്നും ചെയ്യാൻ കഴിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ ജനപിന്തുണയുണ്ടായിട്ടുണ്ട്. അപ്പൊ ബി ജെ പിക്കാരൊക്കെ അനാവശ്യമായിട്ട് ഒരു കാര്യവുമില്ലാതെ കടന്നാക്രമണം നടത്തുമ്പോൾ, ഷാഫിക്കെതിരെ, രാഹുലിനെതിരെ, സന്ദീപ് വാര്യർക്കെതിരെ കടന്നാക്രമണം നടത്തുമ്പോൾ അക്ഷരാർത്ഥത്തിൽ അതൊക്കെ അവർക്ക് മൈലേജ് വർദ്ധിപ്പിക്കുകയാണ്. അതായത് ഈ പറയുന്ന congress നേതാക്കൾക്ക് അവരുടെ മൈലേജ് വർദ്ധിപ്പിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഒറ്റയടിക്ക് സ്വിച്ചിട്ടതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇറങ്ങി തിരിച്ച ബി ജെ പി നേതാക്കൾ നിശബ്ദരായിട്ടുണ്ട്. കൂട്ടയടി ബി ജെ പിയിൽ തുടങ്ങിയിട്ടുണ്ട്. മുരളീധര പക്ഷം പരാതി പറഞ്ഞു എന്നാണ് ഇന്നലെ ട്വന്റി ഫോർ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ബി ജെ പിയിൽ വലിയ തർക്കമുണ്ടായി എന്ന് ട്വന്റി ഫോർ ഇന്നലെ വലിയ രീതിയിൽ വാർത്ത ചെയ്തു. അത് പിന്നീട് എല്ലാവരും ഏറ്റെടുക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും സന്ദീപിന്റെ തിരിച്ചടിയിൽ ബി ജെ പിക്കുള്ളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും മാങ്കൂട്ടത്തിലിനെ വിട്ട് അവരൊക്കെ ഓടി രക്ഷപ്പെടുകയും ചെയ്തു, അല്ലെങ്കിൽ ഓടി ഒളിക്കുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പേടിച്ച് പിൻവലിഞ്ഞ ബി ജെ പിയുടെ ചിത്രമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. രാഹുലിനെ അങ്ങനെയൊന്നും വേട്ടയാടി വീഴ്ത്താമെന്ന് ബി ജെ പി മോഹിക്കേണ്ട എന്ന് തന്നെയാണ് congress പറയുന്നത്. സന്ദീപും ഷാഫിയും കൊടുക്കുന്ന ആ പിന്തുണ, അവരുടെ ആർജവം, അവരുടെ തിരിച്ചടിക്കാനുള്ള ശക്തി, കരുത്ത്, ചങ്കൂറ്റം, അത് congress പ്രവർത്തകർക്കും അണികൾക്കുമൊക്കെ വലിയ ആവേശമുണ്ടാക്കുന്നുണ്ട് എന്നതും വളരെ പ്രധാനപ്പെട്ട വസ്തുതയാണ്.